Hi friends, ഇന്നത്തെ വീഡിയോയിൽ അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ കുറച്ച് കെയറിങ് ടിപ്സൊക്കെയാണ് പറയുന്നത്. മഴക്കാലത്ത് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിച്ചാൽ അഗ്ലോണിമ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് നിലനിർത്താമെന്നൊക്കെയുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അഗ്ലോണിമ പ്ലാന്റ്സ് മഴയത്ത് വെക്കാനേ പറ്റത്തില്ല. ഒന്നെങ്കിൽ ഷെയ്ഡ് അല്ലെങ്കിൽ മഴ അടിക്കാത്ത ഒരു സ്ഥലത്ത് നമ്മൾ വെക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഈ വേര് ചീയലൊക്കെ പെട്ടെന്ന് വരുന്ന ഒരു ചെടിയാണ് ഈ അഗ്ലോണിമ. പിന്നെ മഴയായിക്കഴിഞ്ഞാൽ വേര് ചീയലൊക്കെ പെട്ടെന്ന് വരും ഈ ചെടികൾക്ക്. പിന്നെ ഈ ചെടി ഒരു വാടി നിൽക്കുന്ന പോലൊക്കെ തോന്നും. അപ്പോൾ ശ്രദ്ധിച്ചാൽ മതി, വേര് ചീഞ്ഞ് കാണും ഇതിൻ്റെ. ഈ ബോക്സർ എന്ന് പറയുന്ന പ്ലാന്റ് പക്ഷേ മഴയത്ത് വെച്ചാലൊന്നും വലിയ പ്രശ്നമില്ല. അതുപോലെ തന്നെയാണ് ബിഗ്രോയും മഴ വെള്ളമൊന്നും അടിച്ചാൽ അത്ര വലിയ പ്രശ്നങ്ങളുള്ള ചെടികളല്ല. കാരണം അത് കുറേ നാളായിട്ട് അങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ്. പിന്നെ പുതിയ ടൈപ്പ് അഗ്ലോണിമ എല്ലാം ഷെയ്ഡിൽ തന്നെ വെക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇതുപോലെ എന്തെങ്കിലും പൂ മൊട്ട് പോലൊക്കെ ഇങ്ങനെ വരുന്നതാണെങ്കിൽ നമ്മൾ അത് മുറിച്ച് കളയേണ്ടതാണ്. അതുപോലെ ആ ചെടികളിൽ ഉണങ്ങിയ ഇലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇതുപോലെ ഇങ്ങനെ മഞ്ഞളിച്ച് ഒക്കെ ഇല നിൽപ്പുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നെ ഇത് ഈ മഴവെള്ളമൊക്കെ അടിച്ചത് ചീഞ്ഞ് ചിലപ്പോൾ ഈ ഫംഗസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വാട്ടറിങ് ആണ്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേ നമ്മൾ മഴക്കാലങ്ങളിൽ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്താൽ മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം അന്തരീക്ഷത്തിൽ നല്ല ഈർപ്പമുണ്ടല്ലോ. പിന്നെ ഈ ചെടികളെല്ലാം നമ്മൾ മഴ കൊള്ളാതൊക്കെ അടുപ്പിച്ചടുപ്പിച്ചൊക്കെ വെക്കുമ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലും അസുഖം ഉള്ള ചെടികൾ നമ്മൾ വിട്ടുപോകും. അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചൊക്കെ വെക്കുവാണെങ്കിലും ഇലയുടെ ഇടയിലൊക്കെ പരിശോധിക്കണം. കാരണം ഇലപ്പേൻ ഈ ചെടികളുടെ ഇലയുടെ അടിഭാഗത്താണ് എപ്പോഴും കാണുന്നത്. അടിഭാഗത്ത് കാണും, വളരെ ചെറിയൊരു ഡോട്ട് പോലെ ഒരു വര പോലൊക്കെയാണ് ഇലപ്പേനെ കാണുന്നത്. അതുകൊണ്ട് ഈ മഴക്കാലത്താണ് ഇത് പെട്ടെന്ന് വരാനുള്ള സാധ്യത. പിന്നെ അതുപോലെ ഈ പുഴുക്കളുടെ അറ്റാക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ധാരാളം ചെടികളിങ്ങനെ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചേക്കുന്ന ഒരു സമയത്ത് ഇലയൊക്കെ തിന്ന് തുടങ്ങുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ. കാരണം ഇതിൻ്റെ ഇടയിൽ ഇതിങ്ങനെ കയറിയിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല. പിന്നെ ഈ കാണുന്ന ഹെങ് ഹെങ്, pink valentine, red valentine, pink Dalmatian ഈ ചെടികളൊക്കെ സെയിലിനുള്ളതാണ്. ഞാൻ സെയിൽ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പം പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യണം. ഈ പ്ലാന്റ്സൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇത് ഹെങ് ഹെങ് ആണ്, നല്ല അടിപൊളി ഒരു ചെടിയാണ്. പിന്നെ നമ്മൾ അടുത്തത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ഫംഗിസൈഡും പെസ്റ്റിസൈഡ്സും എപ്പോഴും ഈ മഴക്കാലത്ത് നമ്മൾ കരുതിയിരിക്കേണ്ടതാണ്. ഇതിൽ കാണുന്ന ഉണങ്ങിയ ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടതാണ്. അതൊക്കെ ശ്രദ്ധിക്കണം.
പിന്നെ നമ്മൾ ഈ ഫംഗിസൈഡെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ സാഫ് അല്ലെങ്കിൽ എൻഡോഫിൽ, ഇതെന്തെങ്കിലും നമ്മൾ കരുതേണ്ടതാണ്. പിന്നെ വളം കൊടുക്കുന്നതിനേക്കാളും ഉപരി അഗ്ലോണിമയ്ക്ക് അസുഖങ്ങൾ വരാതെ നോക്കുന്നതാണ് ഈ മഴക്കാലത്ത് നമ്മൾ ചെയ്യേണ്ടത്. കാരണം അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ വളം കൊടുത്തിട്ടും കാര്യമില്ലല്ലോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയിൽ പുഴുവൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ പതുക്കെയാണ് കണ്ടത്. അത് അപ്പോഴത്തേക്ക് കുറച്ച് ഭാഗമൊക്കെ തിന്നു കഴിഞ്ഞു. ഞാനപ്പോൾ ഈ ഇലപ്പേനൊക്കെ വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പെസ്റ്റിസൈഡാണ് ഹൊളാപ്പ്. റെഡി ടു യൂസാണ്, 170 രൂപയേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ വേര് ചീയലിനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് സാഫ്. അത് മിക്കവരുടെയും കയ്യിൽ ഉള്ള ഒരു ഫംഗിസൈഡാണ് സാഫ് എന്ന് പറയുന്നത്. എല്ലാ കടകളിലും വളക്കടയിലൊക്കെ കിട്ടുന്ന ഒരു ഫംഗിസൈഡാണ് സാഫ്. അല്ലെങ്കിൽ സാഫ് കിട്ടാത്തവർക്ക് എൻഡോഫില്ലായാലും ഉപയോഗിക്കാവുന്നതാണ്. ഒന്നെങ്കിൽ ഇത് സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഈ മണ്ണിൽ ഇതിൻ്റെ പോട്ടി മിക്സിനകത്ത് മിക്സ് ചെയ്തിട്ടാലും മതി. ഇത് ഈ മഴക്കാലത്ത് ഉപയോഗിക്കേണ്ട രണ്ട് പെസ്റ്റിസൈഡും ഫംഗിസൈഡുമാണ് സാഫും എൻഡോഫില്ല് അല്ലെങ്കിൽ ഹൊളാപ്പ്. ഇതൊക്കെ ഉപയോഗിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഈ ചെടികളൊക്കെ വളർത്തുമ്പോൾ എപ്പോഴും ഈ ഇലയുടെ ബാക്ക് സൈഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം ഇതിൻ്റെ ഇടയിലെ പുഴുക്കളോ അല്ലെങ്കിൽ ഈ ഫംഗൽ അറ്റാക്കോ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളറിയത്തില്ല. ഇതുപോലുള്ള ഇലകളുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയണം. പിന്നെ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ചുവടൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കണം. ഇതിനെ വളങ്ങളധികം കൊടുക്കേണ്ട ആവശ്യമില്ല ഈ മഴക്കാലത്ത്. എന്നാലും NPK മാസത്തിലൊരു തവണ ഞാൻ കൊടുക്കാറുണ്ട്. നമ്മൾ പിന്നെ പോട്ടിംഗ് മിക്സിൽ വളമൊക്കെ ആഡ് ചെയ്താണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ NPK കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 1 ലിറ്ററിന് 2 ചെറിയ സ്പൂണുണ്ടല്ലോ, അതിനകത്ത് നമുക്ക് കിട്ടുമല്ലോ. ആ ചെറിയ സ്പൂണ് 2 ഗ്രാം എടുത്താണ് കൊടുക്കേണ്ടത്. അത് ഇച്ചിരി കുറഞ്ഞിരുന്നാലും കുഴപ്പമില്ല. ചെടിയുടെ ഇലകളിലും ഒക്കെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അധികം വളത്തിനേക്കാളിലും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെടികളെ അസുഖം വരാതിരിക്കേണ്ടതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോഴേ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഒക്കെയാണ് ഞാനിന്ന് ഇവിടെ ഷെയർ ചെയ്തത്. അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണേ എല്ലാവരും.